Hi, it's me Arunima Techy. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഇന്നൊരു ഞം ഞം വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഏ ഏ ഏ ഏ ഞാൻ ഇന്ന് എന്താ കഴിക്കാൻ പോകുന്നതെന്ന് അറിയോ? ചോറ്, പിന്നെ ചെമ്മീൻ കറി കണ്ടോ, ഉണക്ക ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ്റെ കറി, പിന്നെ ക്യാബേജ് തോരൻ, പിന്നെ ഇനിയുണ്ട്, തീർന്നിട്ടില്ല, ഇനിയുണ്ട് അച്ചാറ്, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നാരങ്ങ അച്ചാറ്, പിന്നെ ഞാൻ സ്വന്തമായിട്ട് വെച്ച പുളിയിഞ്ചി, പിന്നെ തണുത്ത വെള്ളം. ഓക്കെ, ഇതൊക്കെ വെച്ചിട്ടാണ് ഇന്ന് ചോറ് കഴിക്കാൻ പോകുന്നത്, ഞം ഞം കഴിക്കാൻ പോകുന്നത്. അയ്യവ, ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കുഴച്ച് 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 കുറച്ച് ഉപ്പേരിയും കൂടെ ഇതിലേക്ക് എടുത്ത്, എന്നിട്ട് ആ ഉം, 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 ഇച്ചിരി അച്ചാറ്. ഉം, സൂപ്പറാണ്. ഇന്നത്തെ ഞം ഞം ഇത്രയേ ഉള്ളൂ. അപ്പം ശരി, ഓക്കെ.